ചക്കരെ, ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യം പറയാനാണ് വന്നേക്കുന്നത് കേട്ടോ. എനിക്ക് വരുന്ന ഫോൺ കോളുകളൊന്നും ഞാൻ അങ്ങനെ എടുക്കാറില്ല. അതിൻ്റെ ഒരു ശതമാനക്കണക്ക് പറയുവാണെങ്കിൽ ഒരു 100 ശതമാനത്തിൽ 95% ഞാൻ ഫോൺ കോളുകൾ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ പൊതുവെ എന്നെക്കുറിച്ചുള്ള ഒരു പരാതിയാണ്, ഇപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കത്തില്ലല്ലോ, അങ്ങനെയാണല്ലോ, മാടയാണല്ലോ, കോടയാണല്ലോ, അങ്ങനെയൊക്കെ ഒരു സംസാരം എപ്പോഴും ഞാൻ കേൾക്കുന്നതാണ്. ആ ചോദ്യം ഞാൻ ഫേസ് ചെയ്യുന്നതാണ്. അതിനെപ്പറ്റി ഒരു കാര്യം പറയുവാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഒരു കല്യാണപ്രായം ഉണ്ടല്ലോ, ആ കല്യാണപ്രായം കഴിഞ്ഞിട്ട് കുറേ വർഷമായി. അപ്പം അതിനെപ്പറ്റിയായിരിക്കും റിലേറ്റീവ്സ് ഒക്കെ വിളിക്കുകയാണെങ്കിലുള്ള ചോദ്യം. ഒന്നാമത്തെ കാര്യം, മറ്റൊരാളുടെ ലൈഫിൽ കല്യാണം കഴിക്കുന്നില്ലേ, കല്യാണം കഴിക്കുന്നുണ്ടോ, ഇതൊന്നും ചോദിക്കാൻ പാടില്ല. ഇന്ന് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. അവരവരുടെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാം, കല്യാണം കഴിക്കാതിരിക്കാം, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അങ്ങനെയുള്ള കോളുകളും അങ്ങ് അവോയ്ഡ് ചെയ്യും. ഈ വിളിക്കുന്ന ഒരാൾ പോലും നീ ഹാപ്പിയാണോ എന്ന് ചോദിക്കാറില്ല. എൻ്റെ അമ്മ പോലും ചോദിക്കാറില്ല. അൾട്ടിമേറ്റ്ലി എന്താണ് വേണ്ടത്? നമ്മൾ ഹാപ്പിയായിട്ട് ഇരിക്കണമെന്ന് ഉള്ളതല്ലേ? ആ ചോദ്യം ആരെയൊന്നും ഞാൻ കേൾക്കാറില്ല. അതുകൊണ്ട് തന്നെ കോളുകൾ അങ്ങ് ഒഴിവാക്കും. എന്തിനാണിപ്പം മറ്റുള്ളവരെ കൺവിൻസ് ചെയ്ത് ജീവിക്കേണ്ട ജീവിതമല്ലല്ലോ നമ്മുടേത്. നമ്മളെ കൺവിൻസ് ചെയ്ത് ജീവിക്കേണ്ട ജീവിതമല്ലേ നമ്മുടേത്. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളൊരാളെ വിളിക്കുവാണെങ്കിൽ അയാളോട് ചോദിച്ചാൽ മതി, ഹാപ്പിയാണോ? മറ്റ് വലിയ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, അതയാൾ ചെയ്തോളൂ. നീ ഹാപ്പിയാണോ എന്ന് മാത്രം ചോദിച്ചാൽ മതി. അങ്ങനെ ചോദിച്ചാൽ ആ ചോദ്യം കേൾക്കുന്ന ആളുടെ ജീവിതം ഒരു പക്ഷേ വലിയ രീതിയിൽ മാറ്റിമറിക്കാം. അതുകൊണ്ട് വിളിക്കുമ്പോൾ ചോദിക്കുക, നീ ഹാപ്പിയല്ലേ? ചോദിക്കുക. നമുക്ക് ചോദ്യം ചോദിച്ചു പോവാം കേട്ടോ.